Hello, good morning, welcome back to channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നും ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോകാമല്ലേ. അപ്പോൾ രാവിലെ ഇതാ നമ്മുടെ എല്ലാ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ കുടിച്ചിട്ടില്ല കേട്ടോ, കുടിക്കാൻ പോകണുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ ചോറൊക്കെ അടുപ്പിൽ കിടന്നിട്ട് ഇങ്ങനെ വേവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റിൻഷിമോൾക്ക് പോകുമ്പോഴത്തേനും റെഡിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് അവൾക്ക് കുറച്ച് ചമ്മന്തി അരച്ച് മുട്ട പൊരിച്ചിട്ട് ചോറ് കൊടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇത്തിരി തേങ്ങയും പുളിയും പച്ചമുളകും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഒരു തുണ്ട് ഇഞ്ചിയും ചേർക്കണം കേട്ടോ. ഇഞ്ചി ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അങ്ങനെ ചമ്മന്തി അരക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് അരച്ച് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് മാത്രം മതി കേട്ടോ കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറികളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റിൻഷിമോൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ മിക്സിയിലൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് കുറച്ച് നമ്മളൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. നമ്മൾ നല്ല അരച്ചെടുക്കാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒരു തുണ്ട് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചിങ്ങനെ എടുക്കണം കേട്ടോ. നല്ല അരയാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ മിക്സിൻ്റെ മൂടി കണ്ടിട്ടാരും അന്തപ്പെടണ്ട കേട്ടോ. എൻ്റെ മിക്സിൻ്റെ ജാറിൻ്റെ മൂടിയൊക്കെ കുട്ടികൾ പൊട്ടിച്ച കാരണം പിന്നെ അത് എന്താണ് ഈ മൂടിയാണ് ഞാൻ യൂസ് ചെയ്യുക. പിന്നെ ഇതാ ഞാൻ അവൾക്കുള്ള ബുൾസൈ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ അവൾക്ക് ഇനി പാത്രത്തിലൊക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ഉപ്മാവാട്ടോ ഉണ്ടാക്കണം എന്ന് വിചാരിക്കണത്. പക്ഷെ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കുകയാണെങ്കിൽ സ്കൂളിൽ കുട്ടികളൊക്കെ വിട്ട് വന്ന ശേഷം കേട്ടോ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ റിയാസ്ക്ക് എന്തായാലും കഴിക്കുമ്പോൾ 10 മണിയാവും. അപ്പോൾ പിന്നെ നേരത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ചൂടാറും. അപ്പോൾ ഞാനത് കാരണം കുട്ടികളെ സ്കൂളിലൊക്കെ വിട്ട് വന്നിട്ടാട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ചൂടോടെ കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ എപ്പോഴും. പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നേരത്തെ ഉണ്ടാക്കും. അത് പിന്നെ നല്ല പണി കുറച്ച് അധികമുള്ളത് കൊണ്ട് നേരത്തെ എണീച്ച് ഉണ്ടാക്കും കേട്ടോ. എല്ലാം അങ്ങനെ ഉപ്മാവ് സേമിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ റിയാസ്കാക്ക് വന്നിട്ട് 10 മണിക്കാട്ടോ ഉണ്ടാക്കി കൊടുക്കുള്ളൂ, സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട്. പിന്നെ ഇതാ ഞാൻ ടിഫിൻ പാത്രമൊക്കെ ഇനി അവസാനം ഒന്ന് തുടക്കും കേട്ടോ. എല്ലാം ആക്കി കഴിഞ്ഞിട്ട് ഒന്ന് തുടക്കും. പിന്നെ ഞാനിനി ഒന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ എനിക്ക് ചായക്ക് ബിസ്ക്കറ്റ് വേണം രണ്ടെണ്ണം. അപ്പം ഞാനിങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചോറായിട്ടുണ്ട്. അപ്പം ഇനി എന്താ കറി വെക്കുകയെന്ന് വിചാരിച്ചിരുന്നു. അപ്പം നമ്മൾ നല്ല നെത്തൾ മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെത്തൾ കിലോ 100 ആയിട്ടാട്ടോ വന്നത്. അപ്പം എന്നാൽ കുറച്ച് നെത്തൾ വാങ്ങി കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ആകെയുള്ള അടുക്കളയിൽ പെണ്ണുങ്ങൾക്ക് ആകെയുള്ള ടെൻഷൻ കറി വെക്കണതാണല്ലോ. ചോറ് നമുക്ക് വേഗം ആക്കിയെടുക്കാം.
എന്താ അത് കത്തുന്ന തീ എന്താ?
ഇങ്ങനെ കറി വെക്കണതാണ് വലിയൊരു ഇതല്ലേ, ടഫ്.
വെയിലിന്ന് ഇത്തിരി അടിക്കുന്നുണ്ട് അല്ലേ? കാടൊരു ശൂന്യം. വെയിൽ കുറച്ചിങ്ങനെ അടിക്കുന്നുണ്ട്. നമ്മുടെ പപ്പാളിങ്ങ നോക്ക്, ചെറിയ ചെറിയതായിട്ട് വരുന്നല്ലേ. അതിൻ്റെ അടിയിലൊന്ന് പഴുത്തിരിക്കണു. എന്തിങ്ങനെയല്ലേ ഇത്?
എന്തോ സൂപ്പറുണ്ട്.
നല്ല നല്ല വലുത് വലുത് വരികയാണെങ്കിൽ പെരിയൊക്കെ വിചാരിച്ചു. ആ പൂതിയായിട്ടൊന്ന് വളർത്തിയത് അതിങ്ങനെ.
അപ്പോൾ അതാ ഞാൻ പുറത്തുനിന്ന് കുറച്ച് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്തിങ്ങനെ ഇറങ്ങിയിട്ടോ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. കുട്ടികളെ കൊണ്ടാക്കാൻ നമ്മുടെ റിജിക്കുട്ടിനെ അങ്കലവാടിയിലും കൊണ്ടാക്കണം, പാത്തൂട്ടിനെ ഫാത്തിമാനെ നമ്മൾ സ്കൂളിലും കൊണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡിയൊക്കെ ആയി. പിന്നെ ഇതാ ഓട്ടോയിൽ പോവുകയാണ്. അപ്പോൾ ഫാത്തിമ പിന്നെ വണ്ടിയിൽ ഇങ്ങനെ അവളെപ്പോഴും പാത്തു പാത്തു വിളിച്ചിട്ട് എപ്പോഴും വായിലതാട്ടോ വരുള്ളൂ. ആരോ ഒരാൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാത്തു ഫാത്തിമ എന്ന് വിളിക്കണം എന്നുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ വിളിക്കാൻ പെട്ടെന്ന് മറന്നു പോകുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഫാത്തിമാനെ അവിടെ സ്കൂളിലാക്കി റിജിക്കുട്ടിനെ അങ്കലവാടിയിലും ആക്കിയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. ഇനി വന്നിട്ട് വേണം നമ്മുടെ റിയാസ് ഖാൻ്റെ ഉപ്മാവൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ. പിന്നെ നമ്മുടെ അടുത്തുള്ള തുണിക്കട കേട്ടോ അത്. അവിടെ പിന്നെ അടിപൊളി അടിപൊളി ഡ്രസ്സുകളൊക്കെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതാ ഞാനങ്ങനെ കുറച്ച് റവ ഉപ്മാവ് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ റവ ഉപ്മാവും അതൊക്കെ കുറച്ച് അപ്പോൾ റിയാസ് പറഞ്ഞ റവ ചമ്മന്തി കൂട്ടി കഴിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ റിയാസ് ഖാൻ ഉപ്മാവൊക്കെ റെഡിയാക്കി കൊടുത്തപ്പോൾ ചമ്മന്തി കൂട്ടിയിട്ടൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി നമ്മൾ മീൻ കറിയൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പം ഞാൻ മീൻ കറി വെക്കണ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാനതൊന്നും കാണിക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടിയിൽ അടുപ്പത്ത് തന്നെയാണ് വെക്കണത്. അപ്പം ഞാൻ അതും ഒക്കെ അതിൻ്റെ ഇടയിൽ റെഡിയാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ വെന്തിങ്ങനെ കിടക്കണുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പിന്നെ അന്ന് താളിച്ചിട്ടാട്ടോ വെച്ചത്. അതുകൊണ്ട് പിന്നെ അവസാനം താളിക്കണമെന്ന് വേണ്ട, ആദ്യം തന്നെ നമ്മൾ താളിച്ചിട്ടാണ് ഇപ്രാവശ്യം വെച്ചത് കറി. പിന്നെ അതാ അതെൻ്റെ ഉപ്പയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പാനെ ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തോ മൂപ്പര് ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ തുണി അതിൻ്റെ ഇടയിൽ അലക്കാൻ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അലക്കലും നമ്മുടെ കറിയും അടുപ്പത്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ നല്ല അടിപൊളി നെത്തൽ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് നേരം ഇങ്ങനെ അടുപ്പിലിങ്ങനെ വെച്ചിട്ട് പിന്നെ അങ്ങനെ ഉള്ളിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ ചെയ്യൽ. അങ്ങനെ ഇനി നമുക്ക് കുറച്ച് നെത്തൽ പൊരിക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ റിയാസ്ക്ക് കഴിച്ചിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ.
ഇപ്പം നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് പോകാൻ നിൽക്കുകയാണ്.
അതൊക്കെ തല്ലി തറക്കാനാണ്. അതൊക്കെ അതിന് ഡ്രൈവിങ്ങിന് കിട്ടില്ല. ഇതൊക്കെ തല്ലിയാണ്. അതൊക്കെ വീട് എടുത്ത് പറ്റും, അതിന് കുഴപ്പമില്ല. നമുക്ക് ആ ഡ്രൈവിങ്ങിന് വാങ്ങിക്കല്ലേ.
പ്രൈവറ്റ് ബാധിച്ചു. അത് ഗ്ലാസ് പൊട്ടാൻ പാടില്ലല്ല. വരും വരും വരും.
ആ, ഇവിടെ ഈ സൈഡില്.
അത് സൈഡ് അവിടെ
ആവശ്യമില്ല.
അതന്നെ സൈഡ് അവിടെ ഉണ്ട്.
ബട്ടർഫ്ലൈ വർക്ക് നോക്ക്,
വാങ്ങിച്ചിട്ട് വന്നിട്ട് കഴിഞ്ഞിട്ട്
ബ്ലാക്ക്, രണ്ട് കളറ്.
ഓട്ടോ.
പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ പിന്നെ റിയാസ്ക്ക് പോയ ശേഷം കുറച്ച് നേരം ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മീനും പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്താണ് ലൈവ് വന്നത് ഞാൻ. പിന്നെ അതങ്ങനെ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞതും റിയാസ്ക്കി വന്നിട്ടോ. പിന്നെ ഇതാ ഇനി ഇതൊക്കെ കൂട്ടി ഒരു ചോറൊക്കെ കഴിക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഇനി ഞാൻ ചോറൊക്കെ വേക്കട്ടെ കേട്ടോ. പിന്നെ റിയാസ്ക വന്ന ശേഷം റിയാസ്കാക്കും കൊടുക്കണം. പിന്നെ ഉമ്മയും ഇപ്പയൊക്കെ കഴിക്കണുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ ഒരേ ഉമ്മാൻ്റെ ഇപ്പാൻ്റെയും ബഹളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching.